Tamil Nadu, Uttarakhand, Bihar, Madhya Pradesh, Maharashtra, Rajasthan, Tripura, Uttar Pradesh, Paschim Bangal, Jammu Kashmir, Arunachal Pradesh, Manipur, Meghalaya, Mizoram, Nagaland, Sikkim എന്നീ സംസ്ഥാനങ്ങളിലും ലക്ഷദ്വീപ്, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുമടക്കം നൂറ്റിരണ്ട് മണ്ഡലങ്ങളാണ് ആദ്യഘട്ടത്തിൽ വിധിയെഴുതുന്നത്. നൂറ്റിരണ്ട് മണ്ഡലങ്ങളിലായി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. രാവിലെ ഏഴ് മുതൽ ആരംഭിച്ച തിരഞ്ഞെടുപ്പ് വൈകിട്ട് ആറു വരെയാണ്. ഏഴ് ലക്ഷം പോളിംഗ് സ്റ്റേഷനുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പതിനാറ് ദശാംശം ആറ് കോടി വോട്ടർമാർ സമ്മതിദാനാവകാശം വിനിയോഗിക്കും. എട്ടു കേന്ദ്രമന്ത്രിമാർ, രണ്ട് മുൻ മുഖ്യമന്ത്രിമാർ, ഒരു മുൻ ഗവർണർ എന്നിവരടക്കം ആയിരത്തി അറുന്നൂറ് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. തമിഴ്നാട്ടിലെ മുഴുവൻ സീറ്റിലും ആദ്യഘട്ടത്തിലാണ് തിരഞ്ഞെടുപ്പ്. എൺപത് ലോക്സഭാ സീറ്റുകളുള്ള യു പിയിൽ എട്ടിടത്താണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. നാൽപ്പത്തിരണ്ട് സീറ്റുകളുള്ള ബംഗാളിൽ കൂച്ച്ബിഹാർ, അലിപൂർ ദ്വാർ, ജൽപായ്ഗുരി എന്നിവയും വിധിയെഴുതുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന നൂറ്റിരണ്ട് സീറ്റുകളിൽ എൻ ഡി എക്ക് അൻപത്തിയൊന്ന് സീറ്റും ഇന്ത്യാ സഖ്യത്തിന് നാൽപ്പത്തിയെട്ട് സീറ്റും ബി എസ് പിക്ക് മൂന്ന് സീറ്റുമാണുള്ളത്. അരുണാചൽ പ്രദേശ്, സിക്കിം എന്നിവിടങ്ങളിലായി തൊണ്ണൂറ്റിരണ്ട് നിയമസഭാ സീറ്റിലേക്കും ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.